ചേച്ചി നല്ല തിരക്കിലാണെന്നറിയാം. അപ്പോൾ എന്തോ ഒരു യാത്രയിലാണെന്ന് മനസ്സിലായി. അപ്പൊ ചേച്ചിയെ കണ്ടോണ്ട് ഓടി വന്നതാണ്.
അതെ അതെ.
ചേച്ചി ഇപ്പോ കഴിഞ്ഞ ദിവസം എയർപോർട്ടിൽ ഉണ്ടായ ഒരു ചെറിയൊരു സംഭവത്തിൽ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി വന്നതാണ്. അതായത് ആഹ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ചേച്ചിയുടെ ചെറിയൊരു കമന്റ് വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ടാവും, ചേച്ചി ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് തോന്നുന്നു സംഭവം.
ആ മനസ്സിലായി. ഉം.
ആ അപ്പോ ഒരു മെച്യൂരിറ്റിയെ കുറിച്ച് ചേച്ചി സംസാരിച്ചൊരു സംഭവം.
സത്യം പറഞ്ഞാൽ ഇനി അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും സംസാരിച്ച് ഇതാക്കണമെന്ന് തന്നെ നിങ്ങളെ കാണുമ്പോൾ പേടിയായിരിക്കും, ക്യാമറയും കൊണ്ടുമൊക്കെ വന്ന് നിൽക്കുമ്പോൾ. സത്യം പറഞ്ഞാൽ ഞാൻ സത്യത്തിൽ ഉദ്ദേശിച്ചത് നിങ്ങൾ ഈ ഇപ്പൊ ഈ ഹേറ്റ് കമന്റ്സ് ഒക്കെ ഞാൻ കാണുന്നുണ്ട്, ആ ഉദ്ദേശിച്ച ഒരു രീതിയിലേ അല്ല ഞാനത് പറഞ്ഞത്. ഞാൻ മെച്യൂരിറ്റി എന്ന് ഉദ്ദേശിച്ചത് എന്നെ പോലെ പ്രായമുള്ള രണ്ട് മൂന്ന് പേര് മാത്രമേ അതിനകത്തുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം എന്നെ സംബന്ധിച്ച് പത്തും ഇരുപതും വയസ്സിന് ഒരുപാട് താഴെയുള്ള കുട്ടികളായിരുന്നു ബാക്കിയെല്ലാം. ഞാനും അതിൻ്റെ ഉള്ളിലേക്ക് കയറിയത് പോലും വളരെ സന്തോഷത്തോടെ ഈ കുട്ടികളുമായിട്ട് കളിക്കുക എന്നുള്ളൊരു എക്സൈറ്റ്മെന്റിലാണ് കയറിയത്. കാരണം എന്നെ സംബന്ധിച്ച് കുട്ടികളെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. എനിക്ക് രണ്ട് പെൺമക്കളല്ലേ, എനിക്ക് ഞാൻ ആ ഒരു മൈൻഡ് സെറ്റിൽ നിൽക്കുന്ന ഒരാളാണ് എപ്പോഴും. അപ്പൊ എൻ്റെ കുട്ടികളും എല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത് കുട്ടികളുമായിട്ടൊക്കെ. ഞാൻ ഞാൻ എന്നെ ഞാൻ ഉദ്ദേശിച്ചത് ശരിക്കും മെച്യൂരിറ്റി എന്ന് ഉദ്ദേശിച്ചത് ഈ പ്രായമുള്ള ആൾക്കാരുടെ ഒരു മൈൻഡ് അത്ര ഷാർപ്പല്ല. നമ്മൾ ഏജ് പോകുന്തോറും നമ്മുടെ മൈൻഡ്, പക്ഷെ കുട്ടികൾക്കതല്ല, ഇവർക്കൊക്കെ വളരെ ഷാർപ്പ് മൈൻഡാണ്.
അതെ അതെ
ഇവരാ ഗെയിം ഗെയിമിന്റെ സ്പിരിറ്റിൽ ആ ലെവലിൽ നിന്ന് കളിക്കുകയും അവരുടെ ഒരു യങ് തോട്ട്സ് എന്നൊക്കെ പറഞ്ഞാൽ വേറൊരു ലെവലാണ്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം ഇത് അവരാ ഗെയിം ഗെയിം കളിക്കാൻ വന്നു ഓരോ ദിവസവും ഓരോരുത്തരെ ഔട്ടാക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിൽ വന്നിട്ട് അവരത് ടാർഗറ്റ് ചെയ്ത് ചെയ്യുകയാണ് ആ ഗെയിം. അപ്പൊ നമ്മളെ പോലുള്ള മൈൻഡ് വീക്കായിട്ടുള്ളവർക്ക് അത് താങ്ങാൻ പറ്റില്ല. അതാണ് ഞാൻ ഉദ്ദേശിച്ച ഒരു കാര്യം. അല്ലാതെ അവര് മോശമെന്നോ അവർക്ക് പക്വതയില്ലെന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത് പറഞ്ഞത്. പക്ഷെ അത് പുറത്തേക്ക് വന്നപ്പോ വേറൊരു രീതിയിലായി. അപ്പൊ അതെനിക്കൊരു ഭയങ്കര വിഷമമായി. കാരണം ഞാനിപ്പോഴും ഞാൻ ഇറങ്ങുമ്പം പോലും ലാലേട്ടനും നിൽക്കും, എവിക്റ്റഡായി ലാലേട്ടനോടൊപ്പം നിന്നപ്പോ പോലും ഞാൻ പറഞ്ഞത് എനിക്ക് ഇവിടെ ഇരിക്കുന്ന ആരോടും ഇറങ്ങുമ്പോൾ ഒരു വൈരാഗ്യമോ ദേഷ്യമോ ഒന്നുമില്ല, എല്ലാവരും എനിക്ക് എനിക്ക് മക്കളെ പോലായിരുന്നു. ആ മക്കളെന്നുള്ള ഒരു ഇതുള്ളതുകൊണ്ടാണ് ആരെയും എനിക്ക് മനസ്സ് തുറന്നങ്ങോട്ട് വഴക്ക് പറയാൻ പോലും പല സിറ്റുവേഷനിലും എനിക്ക് പറ്റിയിട്ടില്ല എന്നുള്ളത് ഞാൻ ഓപ്പണായി പറഞ്ഞതാണ്. ഇതെല്ലാം ഒരു ഗെയിമിന്റെ പാർട്ടായിട്ട് എടുക്കാൻ അറിയുന്ന ഒരാളാണ് ഞാൻ. ഞാൻ അങ്ങനെ എടുത്തിട്ടുള്ളൂ. പക്ഷെ അത് പിന്നീട് ഈ പറഞ്ഞ ചില നമ്മൾ മനുഷ്യരല്ലേ, ചില വാക്കൊക്കെ അറിയാതെ ഇങ്ങനെ വന്നു പോലെ അതിനെ പിന്നെ ഈ ആളുകളെടുത്ത് വളച്ചൊടിച്ച് പിന്നെ ഈ നിങ്ങളെ പോലുള്ളവർ പിന്നെ ഇത് ആളുകളിൽ എത്തിക്കാൻ വേണ്ടി പലതരത്തിലുള്ള ക്യാപ്ഷൻ ഇടും.
അതെ അതെ
ആ ക്യാപ്ഷനിൽ പിടിച്ചിട്ടാണ് ആളുകൾ പിന്നെ, അതാണ് സത്യാവസ്ഥ. ഞാൻ ഒരിക്കലും വേറൊരു ഇതായിട്ടല്ല അവരെ ഇതാക്കിയല്ല പറഞ്ഞത്, ഞാൻ ഇതാണ് ഉദ്ദേശിച്ചത്.
ആ ഓക്കെ. ഒരു സംസ്കാരമില്ലായ്മയെ കുറിച്ചൊക്കെയുള്ള.
അയ്യോ അയ്യോ എൻ്റെ അമ്മേ, ഞാനത് അതൊക്കെ വേറൊരു തലത്തിലേക്ക് ഇപ്പൊ പോയി.
ഉം.
ഞാൻ സത്യസന്ധമായി പറഞ്ഞ ഉദ്ദേശിച്ചത് അവിടെ ഒരിക്കലും ആ ഒരു പ്ലാറ്റ്ഫോമിൽ നടക്കാൻ പാടില്ലാത്തൊരു ഫൈറ്റ് അവിടെ നടന്നു, നിങ്ങളെല്ലാം കണ്ടതാണ്.
അതെ.
ആ രണ്ട് വ്യക്തികളും മാനസികമായി തകർന്നാണ് ആ അവിടെ നിന്ന് ഇറങ്ങിയത്.
ഉം, ഉം.
അവർ രണ്ടുപേരും ഈ ഗെയിം കളിക്കാൻ വേണ്ടി ഉള്ളൊരു എന്താ പറയാ ബുദ്ധിയും ശക്തിയും ഒക്കെ ഉള്ള രണ്ട് കണ്ടസ്റ്റന്റ് ആയിരുന്നു. പക്ഷെ ചെറിയൊരു സമയത്തൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു ഇതിന്റെ പേരിൽ അത് നടക്കാൻ പാടില്ലാത്ത ലെവലിലേക്ക് ഒരു വയലൻസ് പോലെ അത് ജനങ്ങൾ കണ്ടതാണല്ലോ. അത് സംഭവിച്ചപ്പോ അത് നമ്മുടെ ഒരു സംസ്കാരത്തിന് എന്നുള്ളതാണ് ഞാൻ അതിനെയാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അത് വളച്ചൊടിച്ച് വേറൊരു തരത്തിലേക്ക്, അതും സോഷ്യൽ മീഡിയയിൽ വേറൊരു തലത്തിലായി. പക്ഷെ ഞാൻ എനിക്ക് പോലും വിഷമം തോന്നിയ ഒരു സിറ്റുവേഷൻ അത്. കാരണം എന്നെ പോലൊക്കെ ഉള്ള ഒരാൾ അവിടെ ഉണ്ടായിട്ട് പോലും അത് തടയാൻ പറ്റിയില്ലല്ലോ, എങ്ങനെ സംഭവിച്ചു പോയി. രണ്ടുപേരും നല്ല കണ്ടസ്റ്റൻസ് ഔട്ടായി. അതൊക്കെ ഭയങ്കര വിഷമമുണ്ടായ ഒരു കാര്യം. അതിനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അത് വേറെ രീതിയിലാണ് ഇപ്പൊ പുറത്തോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അതൊക്കെ എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കിയത്. ഞാൻ മനസ്സിൽ ഞാൻ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല പുറത്തേക്ക് വന്നപ്പോ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്. അതാണ് കാരണം ആ ഈ ഗെയിം ഇതൊരു പാർട്ട് ഓഫ് the ഗെയിമാണ്, നമുക്കറിയാം. കാരണം എന്നെ സംബന്ധിച്ച് ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം കിട്ടിയ ഞാൻ ഇപ്പോഴും ഒരുപാട് എന്താ പറയാ ഭാഗ്യമേ കരുതുന്ന ഒരാളാണ്. ഒരു നാലാഴ്ച നിന്നത് എന്നെ സംബന്ധിച്ചൊരു വലിയ സംഭവമാണ്. കാരണം ഞാൻ വിചാരിച്ച ഒരു രണ്ടാഴ്ചയൊക്കെ എനിക്ക് പറ്റുള്ളൂ, പക്ഷെ നാലാഴ്ച നിന്നിട്ട് ഇറങ്ങുക എന്ന് പറയുന്നത് ഞാൻ ഇത്രയും നാൾ അറിയുന്നതിനെക്കാട്ടിൽ ലക്ഷോപലക്ഷം ആൾക്കാരാണ് എന്നെ വീണ്ടും തിരിച്ചറിഞ്ഞിരിക്കുന്നത്. എനിക്കൊരു ഐഡന്റിറ്റി വീണ്ടും കിട്ടിയിരിക്കുന്നത്. അതൊക്കെ എന്നെ സംബന്ധിച്ച് ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. ഞാൻ അത്രയും ഇനി ബിഗ് ബോസിൽ വിളിച്ചാൽ സത്യം പറഞ്ഞാൽ ഞാനും ദേവേട്ടനും ഒരുമിച്ച് പോകും, ഇനിയും പോകും വിളിക്കുവാണെങ്കിൽ ഉറപ്പാണ്. എനിക്ക് അത്രയും ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം എന്നെ സംബന്ധിച്ചൊരു വലിയ വലിയൊരു പ്ലാറ്റ്ഫോമും വലിയ അതിന്റെ പിന്നിൽ പ്രവർത്തിക്ക് നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോഴേ അത് മനസ്സിലാവും. ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്ന ആ ഒരു ആ ഒരു ചെന്നകത്ത് കയറി കഴിയുമ്പോൾ മനസ്സിലാവും ഇതിന്റെ പിന്നിൽ എത്ര പേര് എഫേർട്ട് എടുത്തിട്ടാണ് അങ്ങനെ ഒരു ഷോ പുറത്തേക്ക് വരുന്നതെന്നും. അത് അത്രയും വലിയൊരു ഷോ ആയതുകൊണ്ടാണല്ലോ എല്ലാ വർഷവും കണ്ടിന്യൂസ് ആയിട്ട് ഇത് പോകുന്നതും ഇത്രയും മില്യൺസ് ഓഫ് ആൾക്കാർ ആ ഷോ ഫോളോ ചെയ്യുന്നതും. അതൊരു അതാ ജനങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടതുകൊണ്ടല്ലേ അങ്ങനെ ഒരു ഷോ പോകുന്നത്. അപ്പൊ ഞാനൊരിക്കലും ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ വാക്കുകളിൽ വേറൊരു അർത്ഥത്തിലല്ല പറഞ്ഞത്, ഞാൻ ഈ ഒരു സെൻസിലാണ് പറഞ്ഞത്. പക്ഷെ അത് ആളുകൾ അത് തമ്മിലൊക്കെ നിങ്ങളെ പോലുള്ളവർ കൊടുത്ത് നിങ്ങളിപ്പൊ ഇതും എന്താണ് കൊടുക്കാൻ പോണേന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് പിന്നെ ആളുകൾ വേറൊരു രീതിയിൽ എടുക്കുന്നു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്തായാലും ഇപ്പം ആ, ചേച്ചി ഉദ്ദേശിച്ചത് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു എന്നുള്ളത് പ്രേക്ഷകർക്ക് മനസ്സിലാകട്ടെ.
അതെ, മനസ്സിലാവട്ടെ.
അതെ.
എനിക്കിപ്പോഴും എൻ്റെ ഈ നിങ്ങൾ ഉൾപ്പെടെ ഈ കുട്ടികളെന്ന് പറയുമ്പോൾ എനിക്ക് ഏറ്റവും ഞാൻ സ്നേഹിക്കുന്ന ആൾക്കാർ നിങ്ങൾ കുഞ്ഞുങ്ങളാണ് ഏറ്റവും കൂടുതൽ. കാരണം എനിക്ക് എപ്പോഴും ഈ കുട്ടികളിയുള്ള ഒരാളാണ്, എൻ്റെ പിള്ളേരുടെ അടുത്തായാലും അങ്ങനെ ഒരാളാ. എനിക്ക് കുട്ടികളെന്ന് പറഞ്ഞാൽ ഭയങ്കര വീക്ക്നെസ്സുമാണ്, സത്യം അതാണ്.
ഒരു വൈൽഡ് കാർഡ് എൻട്രി കിട്ടിയാൽ ചേച്ചി തിരിച്ചങ്ങോട്ടേക്ക് പോകാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ഇനി ഇപ്പൊ ഇതിനെക്കുറിച്ച് ഒന്നും എനിക്കിപ്പോ പറയാനോ ഒന്നും അതിന് പറ്റിയ സമയമല്ല. ഷോ മസ്റ്റ് ഗോ ഓൺ, അതിപ്പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പുറത്തു നിന്ന് ഞാനും എക്സൈറ്റഡ് ആണ്. കുറെ പേര് അതിനകത്തൊക്കെ കയറിയിരിക്കുകയാണ്, എന്തൊക്കെയാ സംഭവിക്കാൻ, ലാസ്റ്റ് ഇത് ആര് വിൻ ചെയ്യും എന്നുള്ളൊരു എക്സൈറ്റ്മെന്റ് എനിക്കുമുണ്ട്. അതാണ്. ബാക്കിയൊക്കെ നമുക്ക് പിന്നെ നിങ്ങൾക്കൊരു ഇന്റർവ്യൂ ഒക്കെ തരാം. ഇപ്പൊ എന്തായാലും ഞാൻ ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ് ഈ ഷോയിൽ വന്നതിലും ഞാൻ ഹാപ്പിയാണ്.
ഓക്കെ ചേച്ചി,
Okay, thank you, thank you, thank you.
okay ചേച്ചി, thank you.